ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മേഘ രഞ്ജിത്തിന് പോലീസ് ലാത്തിചാർജിൽ ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ പൊലീസിനെതിരെ രൂക്ഷ പ്രതികരണവുമായി രമേശ് ചെന്നിത്തല രംഗത്ത്. പോലീസ് നടത്തിയത് അതിഭീകരമായ നരനായാട്ടാണ്. ഇത്രയും വലിയ മർദ്ദനം നടത്തേണ്ട എന്ത് കാര്യമുണ്ടായിരുന്നു? കൊല്ലാനായിട്ടുള്ള ശ്രമമാണ് പോലീസ് നടത്തിയതെന്നും പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അറിയാമെന്നും വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുകയും നാഭിക്ക് തൊഴിക്കുകയും ചെയ്ത കേരളത്തിലെ പോലീസ് കാണിക്കുന്നത് കാടത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതിഭീകരമായ നിലയിൽ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. ഇതൊരിക്കലും ത- തല അദ്ദേഹത്തിന് തലയിൽ ആറോ ഏഴോ കുത്തിക്കിട്ടുണ്ട്. എന്തിനാണ് ഇത്ര ഈ പ- ചെറുപ്പക്കാരെ ഇതുപോലെ അടിച്ചു കൊല്ലാൻ നോക്കുന്നത്? ഇത്തരം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും. അതിശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഒരു കാലത്തും കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ്. വനിതാ പ്രവർത്തകരുടെ വ- ആ, വസ്ത്രം വലിച്ചു കീറുക, അവരെ നാഭിക്ക് തൊഴിക്കുക, ഭീകരമായി മർദ്ദിക്കുക, എന്നിട്ട് വലിച്ചിഴച്ചുകൊണ്ട് പോവുക. എന്ത് കാടത്തമാണ് കേരളത്തിലെ പോലീസ് കാണിക്കുന്നത്? ആലപ്പുഴയിലെ പോലീസിന് എന്ത് പറ്റിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുവരെ പോലീസ് മൊഴിയെടുക്കാനിവിടെ വന്നിട്ടില്ല. ഇത്രയും ഭീകരമായ മർദ്ദനമുണ്ടായിട്ട് ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതിശക്തമായി ഞങ്ങളതിനെ പ്രതിഷേധിക്കുകയാണ്. ഈ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്കറിയാം. അവരുടെ പേരിൽ ശക്തമായ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് പോലീസ് ലാത്തിചാർജിൽ മേഘയ്ക്ക് പരിക്കേറ്റത്. സ്ഥിതി ഗുരുതരമായതിനാലാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിലേക്ക് അടിയന്തരമായി മാറ്റിയത്. കരുവന്നൂരിൽ സി പി എം അറിഞ്ഞുകൊണ്ട് നടത്തിയ വലിയ കുംഭകോണമാണ്. ഇതിന്റെ വസ്തുതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. വ്യവസായ മന്ത്രി പി രാജീവിനെതിരായ ആരോപണം പുറത്തുവന്നു. സി പി ഐ എമ്മിന്റെ അക്ഷയഖനിയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക്. അത് മറച്ചുവെക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ശരിയായ വസ്തുതകൾ പുറത്തുവരട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി അറിഞ്ഞു നടത്തിയ വലിയൊരു കുംഭകോണമാണ്. അതിൻ്റെ വസ്തുതകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി രാജീവിനെതിരായിട്ടുള്ള ആരോപണം പുറത്തു വന്നിരിക്കുന്നു. സി പി എമ്മിൻ്റെ സ്വത്തിനെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പുറത്തു വന്നിരിക്കുന്നു. കരുവന്നൂർ സി പി എമ്മിൻ്റെ ഒരു അക്ഷയ ഖനിയായിരുന്നു. എല്ലാ സാമ്പത്തിക തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും കേന്ദ്രമായിരുന്നു. അത് മറച്ചു വെക്കാനാണ് ഇപ്പോൾ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയായ വസ്തുതകൾ പുറത്തു വരട്ടെ എന്നാണ് എനിക്ക് പറയുന്നത്.
First one news, Alappuzha.
Juju golden diamonds, central Bazar, opposite Magnum mall, main road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.